ശരിക്കും ഗെയിം ഓഫ് ത്രോൺസിനെ വെല്ലുന്ന ഹൈപ്പിൽ വന്ന വെബ് സീരീസ് ആയിരുന്നു Lord of the Rings the Rings of Power season one. Lord of the റിങ്സിൻ്റെ പ്രീക്വലായി വന്ന ഈ വെബ് സീരീസിൻ്റെ ആദ്യ സീസൺ പക്ഷേ അത്ര മികച്ച അഭിപ്രായമല്ല നേടിയത്. വിമർശകരിൽ നിന്നും ആരാധകരിൽ നിന്നും വളരെയേറെ വലിയ വിമർശനങ്ങളും തണുപ്പൻ പ്രതികരണങ്ങളും സീസൺ വണ്ണിന് നേരിടേണ്ടി വന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം മാറ്റം ഉൾക്കൊണ്ട് റിങ്സ് ഓഫ് പവറിൻ്റെ സീസൺ ടു എത്തിയിരിക്കുകയാണ്. സീസൺ വണ്ണിൻ്റെ എല്ലാ കുഴപ്പങ്ങളും മാറ്റിവെച്ച് ഗംഭീരമായ കഥാപാത്രങ്ങളിലും മേക്കിങ്ങിലും എഴുത്തിലും അഭിനയത്തിലും എല്ലാം തന്നെ കിടിലൻ പെർഫോമൻസ് തന്ന ഒരു കിടിലൻ വെബ് സീരീസ് ആയിരുന്നു rings of power season two. പല ആംഗിളുകളിൽ പല പി ഒ വിയിൽ കഥ പറഞ്ഞുകൊണ്ട് ലോർഡ് ഓഫ് the റിങ്സിൽ ജസ്റ്റ് ഒരു റെഫറൻസ് മാത്രമായി വരുന്ന പല കഥകളും ഈ സീസണിൽ വ്യക്തമായി പറയുന്നുണ്ട്. അനാച്ചർ അഥവാ സൗറോണ എത്തിയ ചാർലി വിക്കേഴ്സ്, കെലിബ്രിംബോറായി എത്തിയ ചാൾസ് എഡ്വേർഡ്സ്, കൂടാതെ എഡാർ എന്ന റോളിലെത്തിയ സാം ഹേസിൽഡൈൻ എന്നിവരുടെ മികച്ച പ്രകടനമാണ് ഇത്തവണത്തെ സീരീസിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ്. സീസൺ വണ്ണിൽ അത്രയൊന്നും ആഴം കൊടുക്കാതിരുന്ന സൗറോൺ എന്ന കഥാപാത്രം എങ്ങനെ ഒരു വലിയ വില്ലനായി മാറുന്നു എന്നതിന് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ സീസൺ ടൂവിൽ കാണിക്കുന്നുണ്ട്. ഇത്തവണ ക്യാരക്ടേഴ്സിന്, പ്രധാന ക്യാരക്ടേഴ്സിന് കുറച്ചുകൂടെ ഡെപ്ത് നൽകി, അവരുടെ ഇമോഷൻസിന് പ്രാധാന്യം നൽകി, അതിലൂടെ അവരെടുക്കുന്ന നിലപാടുകൾ മിഡിൽ എർത്തിന്റെ ഹിസ്റ്ററിയെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് വളരെ ഭംഗിയായി എഴുത്തിലും മേക്കിങ്ങിലും സീസൺ ടൂവിൽ കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് ലാസ്റ്റ് എപ്പിസോഡിന്റെ ഓപ്പണിംഗ് സീക്വൻസ് മുതൽ എൻഡ് വരെ രോമാഞ്ച മൊമെന്റാണ് നമുക്ക് തരുന്നത്. Lord of Rings the Rings of Power season one and two ഇപ്പോൾ ആമസോൺ പ്രൈമിൽ ലഭ്യമാണ്. സീരീസ് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും അറിയിക്കുക. Day One ഇൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Thank.